ജയലക്ഷ്മി സിൽക്സിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എത്തുന്നുണ്ട്. തീപിടുത്തമുണ്ടായത് മൂന്നാം നിലയിൽ നിന്നാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഫയർഫോഴ്സ് നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് കണ്ടെത്തൽ. തീപിടുത്തത്തിന്റെ കാരണം പക്ഷേ ഇതുവരെ വ്യക്തമായിട്ടില്ല. റിപ്പോർട്ട് ഇന്ന് കളക്ടർക്ക് സമർപ്പിക്കും. ലതീഷ് തന്നെ നൽകും അതിന്റെയും വിശദാംശങ്ങൾ. ലതീഷ്, മൂന്നാം നിലയിലാണ് തീപിടുത്തമുണ്ടായതെന്നാണ് ഇപ്പോൾ ഫയർഫോഴ്സ് പ്രാഥമികമായി ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ എന്താണ് കാരണം എന്നതിൽ ഒരു വ്യക്തതയിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അതിന്ന് കളക്ടർ കളക്ടർക്ക് നൽകുമല്ലേ?
ഏഹ് മനു, ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെയുള്ള വലിയ കെട്ടിടമാണ് ജയലക്ഷ്മി സിൽക്സിൻ്റേത്. ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെയുള്ള കെട്ടിടത്തിൻ്റെ മൂന്നാം നിലയിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായത് എന്ന് കണ്ടെത്താൻ ഫയർഫോഴ്സ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ തീപിടുത്തത്തിൻ്റെ കാരണം ഏഹ് അവ്യക്തമായി തന്നെ തുടരുകയാണ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ പരിശോധന ഇന്നും നടക്കുന്നുണ്ട്. ഈ പരിശോധനയിൽ തീപിടുത്തത്തിൻ്റെ കാരണം കണ്ടെത്താൻ കഴിയുമെന്നാണ് ഈ ഫോ ഈ ഫയർഫോഴ്സ് നൽകുന്ന റിപ്പോർട്ടിൽ ഏഹ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം ഏഹ് മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലുള്ളത്, അലാറം മുഴങ്ങിയിരുന്നു, അതേപോലെ തന്നെ ഫയർ സ്പ്രിംഗ്ലർ പ്രവർത്തിച്ചിരുന്നു. ഇത്തരം സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, കെട്ടിടത്തിലുണ്ടായിരുന്നു. ഇവയെല്ലാം സമയത്ത് തന്നെ പ്രവർത്തിക്കുകയും അലാറം മുഴങ്ങുകയും ഈ ഫയർ സ്പ്രിംഗ്ലർ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ വലിയ അളവിലുള്ള തുണിത്തരങ്ങൾ ടെക്സ്റ്റൈൽസിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീ പിടിച്ച ഉടൻ തന്നെ ആളിപ്പടരാനും വലിയ തോതിലുള്ള തീ ഗോളമായി മാറാനും ആ കെട്ടിടം മുഴുവൻ നിന്ന് കത്തുന്ന രീതിയിലുള്ള കാഴ്ചയാണ് നമ്മൾ രണ്ട് ദിവസം മുമ്പ് കണ്ടത്. ആ നിലയിൽ വലിയ തോതിൽ തീ പടർന്നു പിടിക്കാനും ഈ വലിയ അളവിലുള്ള വസ്ത്ര ശേഖരമാണ് കാരണമായത്. അതായത് സ്പ്രിംഗ്ലറിനൊന്നും ഫയർ സ്പ്രിംഗ്ലറിനൊന്നും കെടുത്താവുന്ന രീതിയിലുള്ള അതിനേക്കാൾ കൂടുതലുള്ള അളവിലുള്ള വസ്ത്രം വസ്ത്രശാലയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തീ ആ രീതിയിൽ തീ അണയ്ക്കാൻ കഴിയാതെ പോയതെന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗത്തിൻ്റെ പരിശോധനയുണ്ട്. ഒപ്പം ഇന്നലെ കോഴിക്കോട് ടൗൺ പോലീസ് ഉടമ നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയും ഇന്നുണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏകദേശം അമ്പത് കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മുപ്പത് കോടിയോളം രൂപയുടെ തുണിത്തരങ്ങൾ തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. ഒപ്പം ഫർണിച്ചറുകളും മറ്റ് വയറിങ്ങുകളും എല്ലാം കത്തി നശിച്ചതെല്ലാം കൂടെ പരിഗണി കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം അമ്പത് കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഉണ്ടായതെന്നാണ് പ്രാഥമികമായി ഉള്ള ഒരു വിലയിരുത്തൽ. എന്തായാലും ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ റിപ്പോർട്ട്, അതായത് ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറും. ഒപ്പം ഫോറൻസിക് പോലീസിൻ്റെ ഫോറൻസിക് വിഭാഗവും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗത്തിൻ്റെ പരിശോധനയും തുടരുകയും ചെയ്യും. മനു.